P V Anvar A D G P Ajith Kumar വിവാദത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി PINARAYI VIJAYAN. ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ്. ആരോപണങ്ങളുടെ പേരിൽ ഒരാളെയും മാറ്റില്ല. അതേസമയം പി വി അൻവറിന്റെ തുറന്നുപറച്ചിലിനെതിരെയും രൂക്ഷ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിച്ചു. ശബ്ദരേഖ പുറത്തുവിട്ടത് ശരിയായില്ല. പരാതികൾ പറയേണ്ടിയിരുന്നത് പാർട്ടിയോടാണെന്നും പിണറായി സൂചിപ്പിച്ചു. A D G P M R Ajith കുമാറിനെതിരെ ഉടൻ നടപടിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാകും തീരുമാനമെടുക്കുക എന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്. നമ്മൾ ആരുമായിട്ടല്ല സംസാരിക്കും? സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യലാണോ സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകൻ? പക്ഷേ ആ കാര്യങ്ങൾ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് പരസ്യമായിട്ട് കാണിക്കുന്നു. അത് അത്രയും കാര്യങ്ങൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് അദ്ദേഹം വന്നു, നിവേദനം തന്നു. ആ നിവേദനത്തിൻ്റെ മേലെ ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ അന്വേഷണ സംഘം വന്നിട്ടുണ്ട്, ആ അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ടുണ്ട്, അവരെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, നടപടി എന്താണെന്ന് അതിന് ശേഷം തീരുമാനിക്കുക. അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല. നിയമപ്രകാരമല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം. ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിൻ്റെ മേലെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തി ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കണ്ടാൽ ഉചിതമായ നടപടി സർക്കാർ എടുത്തിരിക്കും.
ങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, നമ്മളിപ്പോൾ കേട്ടതുപോലെയാണ് ഈ P V Anvar M L A വന്നത് കോൺഗ്രസിൽ നിന്നാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടേത് മാതൃകാപരമായ പ്രവർത്തനമാണ്. ആരോപണം അവജ്ഞയോടെ തള്ളുന്നു. അത്തരത്തിൽ വലിയ പ്രതിരോധമാണ് PINARAYI VIJAYAN തീർത്തതും. അതുമല്ല, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന കണക്കുകൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളടക്കം പുറത്തുവന്ന കണക്കുകളിലും വലിയ പ്രതിരോധം PINARAYI VIJAYAN തീർക്കുകയുണ്ടായി. എന്തൊക്കെ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ഈ ഒരു വിവാദങ്ങളെക്കുറിച്ചൊക്കെ, ഈ വിവാദങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞത്?
എന്തായാലും കൃത്യമായി മുഖ്യമന്ത്രി പറയുന്നത്, ഒന്ന്, പി ശശിക്കെതിരായ ആരോപണങ്ങളെ പൂർണ്ണമായ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. അതായത് ശശിക്കെതിരെ അൻവർ പറയുന്ന കാര്യങ്ങളിൽ ഒന്നിലും ഒരു തരത്തിലുള്ള പരിശോധനയോ അന്വേഷണമോ അതിന്റെ നടപടിക്രമങ്ങളിലേക്കോ പോകുന്നില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നത്. ശശിക്ക് പൂർണ്ണ സംരക്ഷണം. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും പക്ഷേ അദ്ദേഹം അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ അല്ലെങ്കിൽ ആ പറയുന്ന വസ്തുതകൾ അതിൽ വസ്തുതകളില്ല എന്ന വരുത്തി തീർക്കാനുള്ള ശ്രമം കൂടി മുഖ്യമന്ത്രി നടത്തുന്നത് നമ്മൾ ഇന്ന് കണ്ടു. പിന്നെ വയനാട് ദുരിതാശ്വാസ കണക്കുകളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെയും രൂക്ഷമായി വിമർശിച്ചു. മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ള ഭീഷണി പോലും മുഖ്യമന്ത്രി മുഴക്കി. ഇതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയത് പി വി അൻവറിനെ അദ്ദേഹത്തെ ഒരു സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന രീതിയിൽ വരുത്തി തീർക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള സൂചന നൽകുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളതാണ് നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യം. അതിനദ്ദേഹം ചെയ്തൊരു ഈ പി ക്ഷമിക്കണം ഈ വിവാദങ്ങൾ ഉയർന്ന സമയത്ത് ആദ്യം തന്നെ A D G P M R Ajith Kumar മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. മുഖ്യമന്ത്രിക്ക് എന്താണ് സംഭവിക്കുന്നത്, തനിക്കെതിരെ ആരോപണങ്ങൾക്ക് പിന്നിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന രീതിയിലുള്ള ഒരു വിശദീകരണം നൽകി. അതോടൊപ്പം തന്നെ ഡി ജി പിക്ക് ഈ വിഷയങ്ങളിൽ, അതായത് മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചില സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് തനിക്കെതിരെ വലിയ രീതിയിലുള്ള പകയുണ്ട്, കേസുകളും നടപടിക്രമങ്ങളും ഒക്കെ സ്വീകരിച്ചതിന്റെ പേരിൽ ആ ആ സംഘങ്ങളുടെ കൂടെ തന്നോടുള്ള പകയാണ് ഈ ഇപ്പോഴത്തെ പരാതികൾക്ക് പിന്നിൽ എന്ന രീതിയിലൊരു നിലപാട് A D G P M R Ajith Kumar സ്വീകരിച്ചിരുന്നു. അതിനെ സാധൂകരിക്കുന്ന വിധം മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്ത്, ഹവാല എന്നീ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അത് മലപ്പുറത്ത് കേന്ദ്രീകരിക്കുന്നു എന്നതിനുള്ളൊരു കണക്കുകൾ മുഖ്യമന്ത്രി പുറത്തുവിടുന്നു. അതിനുശേഷം ഈ സംഘങ്ങളിൽ നിന്നുള്ള ചില ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നും മുഖ്യമന്ത്രി പറയുന്നു. ആ ഇടപെടലുകൾ ആര് നടത്തുന്നു എന്ന ചോദ്യത്തിന്, അത് അൻവറാണോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി കൃത്യമായൊരു മറുപടി പറയുന്നില്ല. നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് അത് മനസ്സിലാക്കിക്കോളൂ എന്നുള്ളതാണ് മുഖ്യമന്ത്രി അവിടെ പറഞ്ഞു നിൽക്കുന്നത്. അതിനുശേഷമാണ് ഈ അൻവർ ഒരു സി പി എമ്മുകാരനല്ല, അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനാണ്. പക്ഷേ അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരന്റെ രീതിയിൽ അദ്ദേഹം കോൺഗ്രസ്സായി വളർന്നു വന്ന ഒരാളാണ്. അപ്പോൾ ആ രീതി മാത്രമാണ് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ പരസ്യമായി സംസാരിക്കുന്നത് ശരിയായില്ല. ആദ്യം അൻവർ ഈ ആരോപണം ഉയർത്തിയ വാർത്താ സമ്മേളനം വിളിക്കുന്ന സമയത്ത് തന്റെ ഓഫീസിനെ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായി അപ്പോൾ തന്നെ അൻവറിനോട് നേരിട്ട് വന്ന് കാണാൻ അറിയിച്ചതാണ്. പക്ഷേ അൻവർ അതിന് തയ്യാറായില്ല. പിന്നെയും രണ്ടോ മൂന്നോ വാർത്താ സമ്മേളനങ്ങൾ വിളി നടത്തിയതിനു ശേഷമാണ് തന്നെ വന്ന് കാണുന്നത്. അപ്പോൾ ഈ പരാതി ഉയർത്തി ആ പരാതിയിൽ പരിശോധന നടക്കുന്നു. പക്ഷേ അൻവർ കാണിച്ചത് ശരിയായ ഒരു രീതിയായിരുന്നില്ല. അദ്ദേഹം ആദ്യം പാർട്ടിക്കും അല്ലെങ്കിൽ പിന്നീട് മുഖ്യമന്ത്രിയായ തനിക്കുമായിരുന്നു ഈ വിഷയത്തിൽ പരാതി നൽകേണ്ടത്, അതിനുശേഷമായിരുന്നു മാധ്യമങ്ങളെ കാണേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതോടൊപ്പം A D G P M R Ajith കുമാറിന് ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ വന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട് ആ മാധ്യമത്തിനെതിരെയും അതിന്റെ ഉടമസ്ഥനെതിരെയും പരാതി നൽകിയ സമയത്ത് A D G P M R Ajith Kumar അതിൽ കൃത്യമായ നടപടി സ്വീകരിച്ചില്ല എന്നുള്ളൊരു പരാതി, ഒരു പരിഭവം അൻവറിനുണ്ട് എന്ന് മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നു. അത് തന്നോട് പറഞ്ഞിട്ടുമുള്ളതാണ്, അത് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെല്ലാം വ്യക്തിപരമായി അൻവറിന് എം ആർ അജിത് കുമാറിനോടൊരു ദേഷ്യമുണ്ടായിരുന്നു എന്ന് സൂചന നൽകുന്ന രീതിയിൽ മുഖ്യമന്ത്രി പറയുന്നു. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ ഇടപെടൽ പോലീസിന്റെ മനോവീര്യം കെടുത്താൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്നു. അപ്പോൾ ഇതെല്ലാം മുഖ്യമന്ത്രി ചേർത്ത് വായിക്കുകയാണ്. അതായത് അൻവറിന് ആരോപണം ഉന്നയിക്കുന്നതിന്റെ പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ ഉണ്ട് എന്നും എ ഡി ജി പിയുടെ പരാതി നിൽക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രിയും സമാനമായ രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ കൃത്യമായി അൻവറിനെതിരെ മുഖ്യമന്ത്രി ഒരു പോർമുഖം തുറക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അൻവറിനെ പൂർണ്ണമായും തള്ളുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഈ ചോദ്യങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രി മറുപടി പറയുന്ന സമയത്തുള്ള മുഖ്യമന്ത്രിയുടെ ഭാവങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് ആരോപണങ്ങളും മറ്റു വിഷയങ്ങളും എല്ലാം മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴും അദ്ദേഹം പുഞ്ചിരിയോട് തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ പി ശശിക്കെതിരായ ആരോപണങ്ങൾ വരുന്ന സമയത്ത്, അതിൻ്റെ ആ ആരോപണങ്ങൾ സംസാരിക്കുന്ന സമയത്ത് വളരെ ശബ്ദമുയർത്തിക്കൊണ്ട് വളരെ ഒരു ഒരു ക്രൂരഭാവത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് പി ശശി എന്നാൽ പാർട്ടി സംസ്ഥാന സമിതി അംഗമാണ്, പാർട്ടിയാണ് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നിയമിച്ചത്, അതിൽ മാതൃകാപരമായ പ്രവർത്തനം അദ്ദേഹം നടത്തുന്നുണ്ട്, അദ്ദേഹത്തിനെതിരായ എല്ലാ ആരോപണങ്ങളെയും പൂർണ്ണമായ അവജ്ഞയോടെ തന്നെ തള്ളുന്നു എന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായി അൻവറിന്റെ എല്ലാ പരാതികളെയും മുഖ്യമന്ത്രി തള്ളിക്കളയുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വായിക്കാം. പക്ഷേ പരാതി ഉയർത്തിയതൊരു ഇടതുപക്ഷത്തിന് എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ ആ പരാതികളിൽ കൃത്യമായി അന്വേഷണം നടക്കും. അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും ഏത് തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഒരു റിപ്പോർട്ടില്ലാതെ ഒരാളെയും ആരുടെ പരാതിയിലും മാറ്റം മാറ്റുന്ന ഒരു സാഹചര്യമില്ല. എ ഡി ജി പി ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനത്ത് എം ആർ അജിത് കുമാർ തുടരും. അതിൽ എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ ഈ പറയുന്ന നടക്കുന്ന അന്വേഷണങ്ങൾ, ഒന്ന് ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശോധന, രണ്ട് വിജിലൻസിന്റെ നേതൃത്വത്തിൽ വിജിലൻസ് നടത്തുന്ന പരിശോധന, ഈ രണ്ട് പരിശോധനകളുടെയും ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടെങ്കിലും ലഭിക്കാതെ എ ഡി ജി പി ആ സ്ഥാനത്ത് മാറ്റുന്നില്ല. അങ്ങനെ ഒരു നിലപാട്, അങ്ങനെ ഒരു നയം സർക്കാരിനില്ല എന്ന് മുഖ്യമന്ത്രി അടിവരയിട്ട് പറയുന്നു. പൂർണ്ണമായ സംരക്ഷണം ഒരുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നു.
പ്രജിത്ത്, അത് തന്നെയാണ് എ ഡി ജി പിക്കെതിരായ അന്വേഷണം നടക്കുന്നുണ്ട്.
അല്ലെങ്കിൽ മുഖ്യമന്ത്രി അങ്ങനെ
അന്വേഷണം നടന്ന് റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രം നടപടി, അല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് അങ്ങനെ ആരെയും മാറ്റാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി കൃത്യമായ സംരക്ഷണ കവചമാണ്. കാരണം P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഒടുവിൽ അൻവർ തന്നെ പറഞ്ഞത് ഈ പി ശശിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കേണ്ടത് പാർട്ടിയാണെന്നുള്ളതാണ്. അങ്ങനെ ഒരു അന്വേഷണവും നടക്കില്ല. ഇടതുമുന്നണി യോഗത്തിൽ സ്വീകരിച്ച നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇവിടെയും ആവർത്തിച്ചത്. പി ശശിക്കെതിരെ അന്വേഷണമില്ല എന്ന് തന്നെ കൂട്ടി വായിക്കണം.
അന്വേഷണം എന്നതിനപ്പുറത്തേക്ക് ഇത്തരം ആരോപണങ്ങളെ പൂർണ്ണ അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പി ശശിക്കെതിരായിട്ടുള്ള അത്തരമൊരു വിമർശനത്തെ, അത്തരമൊരു ആരോപണത്തെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സ്വീകരിച്ചത് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഭാഷയിൽ പോലും ആ സമയത്തൊരു മാറ്റമുണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ രീതി, ഒരു ഭാവത്തിൽ പോലും ആ സമയത്തൊരു മാറ്റം ഉണ്ടാകുന്നു. പൂർണ്ണമായും പി ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ഈ ആരോപണങ്ങളിൽ അദ്ദേഹത്തിന് വലിയ അതൃപ്തിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതോടൊപ്പമാണ് അൻവറിനെ വീണ്ടും വീണ്ടും അദ്ദേഹം കടന്നാക്രമിക്കുന്നുണ്ടായിരുന്നു. അൻവറുമായി ബന്ധപ്പെട്ട അൻവർ ഈ ഉദ്യോഗസ്ഥരുടെ ഫോൺ രേഖകൾ പുറത്തുവിട്ടതിനെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ ആരെങ്കിലും ചെയ്യുന്ന ഒരു പണിയാണോ അദ്ദേഹം ഒരു ജനപ്രതിനിധി പ്രതിനിധിയായ അദ്ദേഹം ചെയ്തത് എന്നുള്ളതാണ്. ആരോടൊക്കെയാണ് നിങ്ങൾ എല്ലാ ദിവസവും എത്ര പേരോട് നിങ്ങൾ ഫോണിൽ സംസാരിക്കും, അവരുടെ എല്ലാം ഫോണുകൾ നിങ്ങൾ റെക്കോർഡ് ചെയ്യാറുണ്ടോ, അതിങ്ങനെ പുറത്തു വിടാറുണ്ടോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ. അതായത് എസ് പി സുജിത് ദാസിന്റെ ഫോൺ സംഭാഷണം പുറത്തുവിട്ട നടപടിക്രമം അത് ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അൻവറിന്റെ ആ നടപടികളെ മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളിക്കളയുന്നു. അതിന് പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങളെ അതിലും അവജ്ഞയോടെ തള്ളിക്കളയുന്നു. അവജ്ഞ എന്ന വാക്ക് മുഖ്യമന്ത്രി ഉപയോഗിച്ചതാണ്. അപ്പോൾ അത്ര പോലും ആ ആരോപണത്തിന് മുഖ്യമന്ത്രി ഒരു തരത്തിലുള്ള ഒരു കാര്യ പ്രസക്തി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എ ഡി ജി പിക്കെതിരെ പരാതിയിൽ അന്വേഷണം നടത്താം, പക്ഷേ പി ശശിക്കെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ യാതൊരു പരിശോധനയും വേണ്ട എന്നുള്ളതാണ് മുഖ്യമന്ത്രി അടിവരയിട്ട് ആവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് മാധ്യമങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഈ വയനാട് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുള്ള പുറത്തു വന്ന കണക്കുകളിലെ പൊരുത്തക്കേട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പൊരുത്തക്കേട് ചൂണ്ടിക്കാട്ടിയതുമായി ബന്ധപ്പെട്ട രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രി പറഞ്ഞത് കേന്ദ്ര സഹായം ലഭ്യമാകാതിരിക്കാനുള്ള ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരം ചില ഇട ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഇടതുവിരുദ്ധരായ മാധ്യമ പ്രവർത്തകർ സർക്കാരിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ ഇത്തരം വാർത്തകൾ ചമയ്ക്കുകയാണ്, അവർ ഈ നാടിനെ ആകെ വഞ്ചിക്കുകയാണ് എന്ന രീതിയിലുള്ള ഒരു പരാമർശമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു ഒരു സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന രീതിയിലുള്ള ഒരു ഭീഷണി പോലും മുഴക്കുന്ന രീതിയിലേക്ക് മുഖ്യമന്ത്രി പോയി എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. ഈ കണക്കുകളിലെ പൊരുത്തക്കേട് ചൂണ്ടിക്കാട്ടിയത് മാധ്യമങ്ങൾ മാത്രമല്ല, അത് ദുരന്ത നിവാരണ രംഗത്ത് പ്രവർത്തിക്കുന്ന പല പല മുതിർന്ന ശാസ്ത്രജ്ഞരടക്കമുള്ളവർ ആ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ ഇതെല്ലാം ഒരു മാധ്യമ സൃഷ്ടിയാണ്, അതിന് പിന്നിൽ ചില രാഷ്ട്രീയ അജണ്ടകളുണ്ട് എന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് മുഖ്യമന്ത്രി നടത്തിയത്. ഈ പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ വിവിധ വിമർശനങ്ങൾ ഉയർന്ന സമയത്തും മുഖ്യമന്ത്രി സമാനമായ നിലപാടാണ് സ്വീകരിച്ചതെന്നുള്ളത് നമ്മൾ ഇക്കാര്യത്തിൽ ഓർക്കേണ്ടതാണ്. കാരണം വിമർശനങ്ങൾ വരുമ്പോൾ അത് ഈ നാടിനെതിരെയാണ്, അത് ഈ കേരളത്തിനെതിരെയാണ് തുടങ്ങിയിട്ടുള്ള രീതിയിലുള്ള ഒരു സ്ഥിരം പ്രതിരോധ ശൈലി അത് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇന്നും ആവർത്തിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ സർക്കാരിനെ വിമർശിച്ചാൽ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ കേസെടുക്കുമോ എന്നുള്ളത് കൂടി കാത്തിരുന്ന് കാണേണ്ടതാണ്. നേരത്തെ ഈ ഡിവൈഎഫ് ഡിവൈഎഫ്ഐയുടെ സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആ രീതിയിലൊക്കെയുള്ള മാധ്യമങ്ങൾക്കെതിരെയൊക്കെയുള്ള കേസൊക്കെ എടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിൽ പുതിയ കേസുകൾക്കൊക്കെയുള്ള സാധ്യതയും എന്തായാലും ഈ ഘട്ടത്തിൽ കാണാൻ കഴിയുന്നതാണ് എന്നുള്ളതാണ്. കാരണം വരുന്ന രീതി നാളുകളിൽ അത്തരം കേസുകൾക്കൊക്കെ ഒരു പക്ഷേ ഒരു സാധ്യതയുണ്ടെങ്കിൽ ഉണ്ടോ ഉണ്ടോ എന്നുള്ളതും മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ലക്ഷ്മി.
യെസ്.